ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളിൽ പലരും വിവാഹത്തിന് മുൻപ് ഇപ്രകാരം ചിന്തിച്ചിട്ടുണ്ടാകാം: വിവാഹം കഴിയുമ്പോൾ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. ഇപ്പോൾ എനിക്ക് അനുഭവപ്പെടുന്ന ജഡിക ആസക്തികളും അശുദ്ധമായ ചിന്തകളും വിവാഹം കഴിയുന്നതോടെ അവസാനിക്കും. കാരണം ബൈബിളിൽ പൗലോസ് ശ്ലീഹാ പറയുന്നുണ്ടല്ലോ, വികാരം കൊണ്ട് ദഹിക്കുന്നതിനേക്കാൾ വിവാഹിതരാകുന്നതാണ് നല്ലത്. ഇത് കേട്ട് നിങ്ങൾ വിചാരിച്ചു വിവാഹം ഒരു മരുന്നാണെന്ന്. അങ്ങനെ നിങ്ങൾ വിവാഹം കഴിച്ചു, ദൈവഹിതപ്രകാരം കാത്തിരുന്നു, വിശുദ്ധി പാലിച്ചു. ആദ്യത്തെ കുറച്ചു നാളുകളെല്ലാം നന്നായി പോയി. പക്ഷെ പതുക്കെ പതുക്കെ പഴയ ചിന്തകൾ തിരിച്ചു വരാൻ തുടങ്ങി. ഫോണിലെ അശ്ലീലതയിലേക്കോ മറ്റ് സ്ത്രീകളിലേക്കോ നിങ്ങളുടെ കണ്ണ് പോകുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വലിയ കുറ്റബോധം തോന്നുന്നു. എനിക്ക് സ്വന്തമായി ഒരു ഭാര്യയുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് എനിക്ക് ഇത് നിർത്താൻ കഴിയുന്നില്ല? എനിക്കെന്തോ കുഴപ്പമുണ്ടോ? സഹോദര, നിങ്ങൾക്ക് കുഴപ്പമില്ല. വിവാഹം കഴിഞ്ഞിട്ടും പാപം അവസാനിക്കാത്തതിന്റെ യഥാർത്ഥ കാരണം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് തുറക്കും. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ സത്യം മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവെ, എൻ്റെ ഹൃദയത്തെ തൃപ്തിപ്പെടുത്താൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ എന്ന് വിശ്വസിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, അങ്ങാണ് എൻ്റെ സംതൃപ്തി. നിങ്ങളുടെ ഈ വരികൾ ദൈവത്തിലുള്ള നിങ്ങളുടെ ശരണത്തിന്റെ സാക്ഷ്യമായി മാറട്ടെ. വിശപ്പിന്റെ പ്രശ്നമല്ല, ആരാധനയുടെ പ്രശ്നമാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: ജഡികാസക്തി എന്നത് ലൈംഗികമായ ഒരാവശ്യമല്ല, അതൊരു ആരാധനയുടെ പ്രശ്നമാണ്. നിങ്ങൾ വിചാരിച്ചു, എനിക്ക് വിശക്കുന്നു, ഭക്ഷണം കിട്ടിയാൽ വിശപ്പ് മാറുമെന്ന്. അതുപോലെ എനിക്ക് ലൈംഗികമായ ആഗ്രഹമുണ്ട്, വിവാഹം കഴിച്ചാൽ അത് മാറുമെന്ന്. പക്ഷേ അത് തെറ്റാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലെ ശൂന്യത നികത്താൻ ഒരു മനുഷ്യനും കഴിയില്ല. സുഭാഷിതങ്ങൾ 27:20 പറയുന്നു, പാതാളവും നരകവും ഒരിക്കലും തൃപ്തിയടയുന്നില്ല. മനുഷ്യന്റെ കണ്ണുകൾ ഒരിക്കലും സംതൃപ്തമാകുന്നില്ല. നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരിക്കലും മതിവരില്ല. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിയില്ല. അത് അവളുടെ കുഴപ്പമല്ല. ദൈവം അവളെ അതിനായിട്ടല്ല സൃഷ്ടിച്ചത്. നിങ്ങളുടെ ഉള്ളിലെ ആഴമേറിയ ദാഹം ദൈവത്തിന് മാത്രമേ മാറ്റാൻ കഴിയൂ. അതുകൊണ്ട് വിവാഹം ഒരു പരിഹാരമല്ല, അതൊരു കണ്ണാടിയാണ്. അത് നിങ്ങളുടെ ഉള്ളിലെ കുറവുകളെ കാണിച്ചു തരുന്നു. 2. പാപം വരുന്നത് എവിടെ നിന്ന്? യാക്കോബ് 1:14-15 പാപത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് പറയുന്നു. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു.
ശ്രദ്ധിക്കുക, സ്വന്തം ദുർമോഹങ്ങളാൽ അല്ലാതെ ഭാര്യയുടെ കുറവുകൾ കൊണ്ടല്ല. നിങ്ങളുടെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ട്, അത് നിയന്ത്രിക്കപ്പെടാനല്ല, മറിച്ച് എല്ലാം നിയന്ത്രിക്കാനാണ്. സുഖം ലഭിക്കാൻ, ആശ്വാസം ലഭിക്കാൻ, ആരെങ്കിലും അംഗീകരിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയാണ് നിങ്ങൾ പാപത്തിലേക്ക് പോകുന്നത്. വിവാഹം എന്നത് ത്യാഗമാണ്, എന്നാൽ കാമം എന്നത് സ്വാർത്ഥതയാണ്. വിവാഹത്തിൽ നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കണം, എന്നാൽ കാമം പറയുന്നത് എനിക്ക് വേണ്ടി ജീവിക്കണം എന്നാണ്. അതുകൊണ്ടാണ് വിവാഹം കഴിഞ്ഞാലും ഈ സ്വാർത്ഥത മാറാത്തത്. നിങ്ങളുടെ ഹൃദയം മാറാതെ സാഹചര്യം മാറിയതുകൊണ്ട് കാര്യമില്ല. 3. ദാവീദിന്റെ വീഴ്ച. ദാവീദ് രാജാവിനെ ഓർക്കുക. 2 സാമുവേൽ 11. അദ്ദേഹത്തിന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു. ലൈംഗികമായി അദ്ദേഹത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം ബത്ശേബയെ കണ്ടപ്പോൾ പാപം ചെയ്തു. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ പ്രശ്നം ലൈംഗികമായ ദാരിദ്ര്യം ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നതായിരുന്നു പ്രശ്നം. അദ്ദേഹത്തിന് അധികാരം വേണമായിരുന്നു. ആഗ്രഹിച്ചത് സ്വന്തമാക്കണമായിരുന്നു. ഇതാണ് കാമം ചെയ്യുന്നത്. എനിക്ക് ഇപ്പോൾ ഇത് വേണം എന്ന് അത് വാശി പിടിക്കും. നിങ്ങളുടെ ഭാര്യ എത്ര നല്ലവളാണെങ്കിലും നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് കീഴ്പ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പാപത്തിൽ വീഴും. 4. വിവാഹം ഒരു കണ്ണാടിയാണ്. അപ്പോൾ വിവാഹം എന്തിനാണ്? വിവാഹം നിങ്ങളുടെ പാപത്തെ ഇല്ലാതാക്കില്ല, മറിച്ച് അതിനെ വെളിച്ചത്ത് കൊണ്ടുവരും. വിവാഹത്തിന് മുൻപ് നിങ്ങൾക്ക് പറയാമായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് പാപം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒഴിവ് കഴിവ് ഇല്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും പ്രശ്നം പുറത്തല്ല അകത്താണെന്ന്. ഹെബ്രായർ 4:12 പറയുന്നു, ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അതുപോലെ വിവാഹം നിങ്ങളുടെ സ്വാർത്ഥതയെയും അഹങ്കാരത്തെയും ദൈവത്തെക്കാൾ ഉപരിയായി സുഖത്തെ സ്നേഹിക്കുന്ന സ്വഭാവത്തെയും വെളിപ്പെടുത്തും. ഇത് വേദനിപ്പിക്കുന്നതാണ്, പക്ഷേ ഇത് നല്ലതാണ്. രോഗം തിരിച്ചറിഞ്ഞാലേ മരുന്ന് കഴിക്കാൻ പറ്റൂ. ദൈവം നിങ്ങളെ മാറ്റാൻ ആഗ്രഹിക്കുന്നു. വെറും പെരുമാറ്റം മാറ്റാനല്ല, ഹൃദയം മാറ്റാൻ. 5. പരിഹാരം. ഒളിച്ചു കളി നിർത്തുക. എങ്ങനെയാണ് ഇതിൽ നിന്ന് പുറത്തു കടക്കുക? ഭാര്യയെ രക്ഷകയായി കാണാതിരിക്കുക. നിങ്ങളുടെ പാപം മാറ്റാൻ അവൾക്ക് കഴിയില്ല, അതിന് യേശുവിന് മാത്രമേ കഴിയൂ. നന്ദിയുള്ളവരാകുക. അവൾ എനിക്ക് പോരാ എന്ന് പറയുന്നതിന് പകരം ദൈവമേ, ഇവളെ എനിക്ക് തന്നതിന് നന്ദി എന്ന് പറയുക. നന്ദിയുള്ള ഹൃദയത്തിൽ പാപം വസിക്കില്ല. ഒളിച്ചുകളി നിർത്തുക. യാക്കോബ് 5:16 പറയുന്നു, പാപങ്ങൾ പരസ്പരം ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നിങ്ങളുടെ ഭാര്യയോട് തുറന്നു പറയുക, എനിക്ക് ഈ പോരാട്ടമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് നിങ്ങളെ സ്വതന്ത്രനാക്കും.
ദൈവത്തെ അന്വേഷിക്കുക. സങ്കീർത്തനം 63:1 ദാവീദ് പറയുന്നു, ദൈവമേ, എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫോണിലല്ല, ദൈവത്തിൽ ആശ്വാസം കണ്ടെത്തുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തോറ്റുപോയിട്ടില്ല. നിങ്ങളുടെ പോരാട്ടം യഥാർത്ഥമാണ്. പക്ഷേ പരിഹാരം വിവാഹത്തിലല്ല, ക്രിസ്തുവിലാണ്. നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കുക, ദൈവത്തെ ആരാധിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറും. നമുക്ക് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അങ്ങറിയുന്നു. എൻ്റെ ഭാര്യയ്ക്കോ വിവാഹത്തിനോ എൻ്റെ പാപം മാറ്റാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഹൃദയത്തെ അങ്ങ് മാറ്റണമേ. സ്വാർത്ഥത വെടിഞ്ഞ് സ്നേഹിക്കാനും വിശുദ്ധി പാലിക്കാനും എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ തൃപ്തി അങ്ങയിൽ മാത്രമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് പുതിയൊരറിവ് നൽകിയെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. വിവാഹ ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്നവർക്ക് ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, അങ്ങാണ് എൻ്റെ സംതൃപ്തി എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.